ഫാദർ ജോൺ മണ്ണാറത്തിന് മാത്രമേ ഇങ്ങനെ ഒരു അവസരം ഈ പുസ്തകത്തിന് കൊടുക്കാനാവൂ എന്നും ഞാൻ വിചാരിക്കുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങളല്ല, ഓരോ വാക്യത്തിലും ഓരോ കാര്യങ്ങൾ പറയണം എന്ന ബോധമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ഇതിലെത്ര വാക്യങ്ങളുണ്ടോ അത്രയും കാര്യങ്ങളാണ് വാസ്തവത്തിൽ ഞാൻ ഈ പുസ്തകത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഇത് സംക്ഷേപിച്ചൊന്നും പറയാൻ എനിക്ക് സാധ്യമല്ല. ഇത് തന്നെ സംക്ഷേപിക്കപ്പെട്ട ഒരു രൂപമാണ് എന്ന് അർത്ഥം. ആശാൻ പ്രൊഫസർ വിജയകുമാർ പറഞ്ഞതുപോലെ ജീവിതം കൊണ്ട് ആധുനികനായിരുന്നു എങ്കിൽ കവിത കൊണ്ട് അദ്ദേഹം ആധുനികോത്തരനും ആയിരുന്നു. ഏകകാര്യം അഥവാ ബഹുത്തമാം ഏകഹേതു ബഹു കാര്യകാര്യ. ഒന്നിന് അനവധി കാരണങ്ങളുണ്ട്, ഒന്നിൽ നിന്ന് അനവധി ഫലങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് ഈ ഒരു ധാരണയോടുകൂടി, ഈ ഒരു അവബോധത്തോടു കൂടി, ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോടു കൂടി കാവ്യം എഴുതിയ ഒരാളാണ് ആശാൻ. എപ്പോഴും പല കാരണങ്ങളാണ് ഒന്നിനുള്ളത്, എപ്പോഴും പല ഫലങ്ങളാണ് ഓരോന്നിനും ഉള്ളത്. ബഹുവചനങ്ങളാണ് ആശാന് പ്രിയം. അങ്ങനെ സിംഗിൾ സ്റ്റോറി ആയിരുന്ന സ്ത്രീ ജീവിതത്തെ ഒരു മൾട്ടിപ്പിൾ സ്റ്റോറിയായി ആഖ്യാനം ചെയ്യുകയാണ് ഒരർത്ഥത്തിൽ ആശാൻ ചെയ്തത്. ഇവിടെ രാജേന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ അമ്മയോട് ചെയ്ത ഒരപരാധം, ഉപാസിക്കുന്നു ദുഃഖത്തെ ഞാൻ, ശോകത്താലിഹ യോഗസംഗതി സമാധാനം തരുന്നില്ലെനിക്ക്, ഏകുന്നീല ചിരാനുഭൂതി. അങ്ങനെ പറഞ്ഞിട്ട് ഹാ കഷ്ടം സുഖമല്ല താൻ സുഖവും ഇല്ല ഐകാന്തികം സൗഖ്യം, ലോകപ്രീതി ദശാനിബന്ധിനി ഉപാസിക്കുന്നു ദുഃഖത്തെ ഞാൻ എന്ന് ആ അമ്മയെക്കുറിച്ചുള്ള കവിതയിൽ അമർത്തി പറയുന്നു. പിന്നീട് എപ്പോഴും സ്ത്രീക്ക് ശുപാർശ ചെയ്തുകൊണ്ടാണ് കുമാരനാശാൻ നിന്നത്. മനുഷ്യൻ എന്ന് പറയുമ്പോൾ അത് പുല്ലിംഗത്തിൽ അവസാനിക്കുന്നു. അത്രയും സ്ത്രീ മനുഷ്യനല്ലാതായിത്തീരുന്നു. അതുകൊണ്ട് മറിയ റുക്കീസർ മിത്ത് എന്ന് പറയുന്ന കവിത എഴുതിയപ്പോൾ അതിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ മറിയാ കൈസർ നമ്മുടെ ഈഡിപ്പസിൻ്റെ കഥ പറയുക. അപ്പോൾ ഈഡിപ്പസിൻ്റെ കഥ പറഞ്ഞപ്പോൾ ഈഡിപ്പസ് കണ്ണുമൊക്കെ കുത്തിപ്പൊട്ടിച്ച്, ബാക്കി കഥയൊക്കെ നിങ്ങൾക്കറിയാം, കണ്ണുമൊക്കെ കുത്തിപ്പൊട്ടിച്ച് തെരുവീഥിയിലൂടെ നടക്കുമ്പോൾ സ്പിങ്സിനെ കാണുകയും ഞാൻ എന്ത് അപരാധമാണ് ചെയ്തത് എന്ന് സ്പിങ്സിനോട് ചോദിക്കുകയും ചെയ്യുന്നു. ഞാൻ അന്ന് ശരിയായ ഉത്തരമായിരുന്നില്ലേ പറഞ്ഞത്? ബാല്യത്തിൽ എന്തായിരുന്നു ആ ഉത്തരം? രണ്ട് കാലിൽ നാലു കാലിൽ പിന്നെ നടക്കുകയും രണ്ട് കാലിൽ പിന്നെ രാവിലെ നാല് കാലിലും ഉച്ചയ്ക്ക് രണ്ട് കാലിലും വൈകുന്നേരം മൂന്ന് കാലിലും സഞ്ചരിക്കുന്ന മൃഗം ഏതാണ് എന്ന ചോദ്യത്തിന് മനുഷ്യൻ, the man എന്ന ഉത്തരമാണ് അങ്ങ് അന്ന് നൽകിയത്. അത് ശരിയായിരുന്നില്ല. പാതിയോളം വരുന്ന സ്ത്രീയെ അങ്ങ് കണ്ടതേയില്ല. അതുമൂലമാണ് ഈഡിപ്പസ് ഇതുവരെ അനുഭവിച്ച ദുരനുഭവങ്ങളൊക്കെയും ഉണ്ടായത്. ഈ ഒരു അപരാധബോധത്തിൽ നിന്നും ആശാൻ മുക്തനായിത്തീരുന്നു. മോഡേണിറ്റിക്ക് ചിന്തിക്കാൻ കഴിയുന്നതല്ല ആശാന്റെ ഈ സ്ത്രീപക്ഷ നിലപാട്. അത് പിൽക്കാലത്തിൻ്റെതാണ്. അത് പല ചിന്തകളിൽ നിന്നും ക്രമേണ വരുന്നതാണ്. ഒരു സാധാരണ ടൂളും കവിതയും തമ്മിലുള്ള വ്യത്യാസം, ആ ടൂള് ഭൗതികമാണ്, അത് അക്കാലത്തിനേ ഉതകും, പിൽക്കാലത്തിന് ഉതകില്ല. പക്ഷെ ഇന്നും ഹെറാക്ലിറ്റസ് ആകട്ടെ, ഹോമർ ആകട്ടെ, വേദവ്യാസനാകട്ടെ, വാൽമീകി ആകട്ടെ, പുതു പുത്തൻ. ഹെറാക്ലിറ്റസിന്റെ ഓരോ വാക്യവും ഇക്കാലത്ത് എഴുതപ്പെടേണ്ടത് എന്ന് തോന്നിക്കുന്നത് അതാണ് പോയട്രിയുടെ ഇതരങ്ങളായ ടൂളുകളിൽ നിന്നുള്ള വ്യത്യാസം. കാലാനുസൃതമായി അത് വളരുന്നു. എങ്ങനെയാ വളരുക? വളരുന്നത് നമ്മുടെ ക്രിയേറ്റിവിറ്റി അതിൽ നാം ഉപയോഗപ്പെടുത്തുന്നു. സ്പിനോസയെക്കുറിച്ച് ഇതിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് സ്പിനോസയെക്കുറിച്ച് ഗീതയെ പറയുന്നു, വായിച്ചു കഴിഞ്ഞിട്ട് ഞാൻ എടുത്തതോ അതോ കൊടുത്തതോ? അങ്ങനെ ആശാനെ വായിക്കുമ്പോഴും നമ്മൾ പറയും ഞാൻ എടുത്തതോ അതോ കൊടുത്തതോ എന്ന്. കാരണം ഓരോ വായനക്കാരനും അവൻ്റെ സർഗാത്മകത ഉപയോഗിച്ച് ആശാനെ സൃഷ്ടിക്കുകയാണ് ചെയ്യുക. ആ വാക്യങ്ങൾക്ക് അയാളുടെ അനുഭവങ്ങളിൽ നിന്ന് പുതിയ അർത്ഥം കൈവരികയാണ് ചെയ്യുക. ഒരു ക്ലാസിക് വർക്ക് ഓരോ ജീവിതഘട്ടത്തിലും പുതുതായി പുതുതായി സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുക. അതേ കൃതിയല്ല നാം വായിക്കുന്നത്. ബോർഹേസ് പറയുന്നുണ്ടല്ലോ, ഡോൺ ക്വിക്സോട്ട് അതേപടി പകർത്തി എഴുതിയാൽ പോലും അതൊരു പുതിയ പുസ്തകമായി തീരും. കാരണം എന്താ? കാലാനുസൃതമായിട്ടാണ് നമ്മൾ വായിക്കുക. ഇന്നത്തെ വായന മുൻപ് കഴിയുന്നതല്ല. ഇങ്ങനെ വായനയെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു വായന സാധ്യമായ വലിയ കവിയാണ് കുമാരനാശാൻ. എല്ലാവർക്കും ഇത് കഴിയില്ല. ഇതാണ് പദ്യവും കവിതയും തമ്മിലുള്ള വ്യത്യാസം. പദ്യം അവിടെ അവസാനിക്കും, ഗദ്യം അവിടെ അവസാനിക്കും, കവിതയാകട്ടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതാനുഭവങ്ങളെ ഒക്കെ പ്രദർശിപ്പിച്ചുകൊണ്ട്, ആവിഷ്കരിച്ചുകൊണ്ട്, നമ്മുടെ വാക്കായി മാറിക്കൊണ്ട്, ഏത് വേദനയെയും ഉൾക്കൊണ്ടുകൊണ്ട് അതങ്ങനെ വളരും. അങ്ങനെ വളരുന്ന ഒരു കവിയായതിനാലാണ് ഇതിൽ ഞാൻ സൂചിപ്പിക്കുന്നു, പിക്കാസോ ഒരു ജെർട്രൂഡ് സ്റ്റെയിനിൻ്റെ ചിത്രം വരച്ചപ്പോൾ കൂട്ടുകാരൊക്കെ പറഞ്ഞു അത് സ്റ്റെയിനിൻ്റെ ചിത്രമായിട്ടില്ല എന്ന് പറഞ്ഞു. പിക്കാസോ പറഞ്ഞു ആയിക്കൊള്ളും എന്ന്. കുമാരനാശാൻ ഈ കാവ്യം എഴുതിയപ്പോ ഈ കാവ്യത്തിലെ അന്തർനാദങ്ങളൊക്കെ കേൾക്കാൻ അക്കാലത്തിന് കഴിയുമായിരുന്നില്ല. പിൽക്കാലത്തിന് അത് കഴിഞ്ഞു എന്നല്ല, ഏറ്റവും പുതിയ ഇക്കാലത്തിന് 150 വയസ്സുള്ള ഒരു കുമാരനായി ആശാൻ നമ്മുടെ മുമ്പിൽ മാറുകയും ചെയ്തു. അങ്ങനെ ഇന്ന് പുതുപുത്തനാണ് കുമാരനാശാൻ എന്നതുകൊണ്ട് മാത്രമാണ് നാം കുമാരനാശാനെ വായിക്കുന്നത്. ഒരു പഴയ പുസ്തകം വായിക്കുകയാണ് എന്ന അർത്ഥത്തിലേ അല്ല. ഇതാണ് എനിക്ക് ഈ പുസ്തകത്തിലൂടെ പറയാനുള്ളത്. ആശാൻ 100 വർഷം മുമ്പ് എഴുതിയ ആളൊന്നുമല്ല, മറിച്ച് ഇന്നാണ് ആശാൻ പരിപക്വമായി തീരുന്നത്. ഒരു കവിയെ പഠിക്കേണ്ടത് എങ്ങനെയാണ്? ഒരു ചെടിയെ പഠിക്കേണ്ടത് അതിൻ്റെ പൂക്കളിലൂടെ ആണ്. ഒരു മരത്തെ പഠിക്കേണ്ടത് അതിൻ്റെ ഫലങ്ങളിലൂടെ ആണ്. കുമാരനാശാനെ പഠിക്കേണ്ടത് കാവ്യങ്ങളിലൂടെ ആണ്. ആ കാവ്യങ്ങളാകട്ടെ നമ്മുടെ ആത്മീയ ജീവിതത്തെ തുടരുന്നു, അഭിസംബോധന ചെയ്യുന്നു. നമ്മളെ ഏതുവരെയായാലും ശരി, ഒന്നിനുമില്ല നില ആശാനെപ്പോലെ സംക്ഷിപ്തമായി എഴുതാൻ ആർക്ക് കഴിയുന്നു? ഇരുളും മെല്ലെ വെളിച്ചമായി വരും. ആ ഒരു വരി മതി. ഇങ്ങനെ എത്ര വരികൾ, ഓരോ വാക്യവും അങ്ങനെ. അങ്ങനെയുള്ള വാക്യങ്ങളിൽ എഴുതിയ പലരെ പല വിധത്തിൽ ബാധിക്കുന്ന ഒരു കാവ്യം, ഓരോരുത്തനെയും വ്യത്യസ്തമായി അഭിസംബോധന ചെയ്യുന്ന ഒരു കാവ്യം, അതാണ് കുമാരനാശാന്റെ എല്ലാ കാവ്യങ്ങളിലും. അതിൽ നടത്തിയിട്ടുള്ള വലിയ വിപ്ലവം ഉപേക്ഷിതങ്ങളെ അദ്ദേഹം അഭിസംബോധന ചെയ്തു. ശോഭനകാലങ്ങളിൽ നീ ഗമ്യയായില്ല, എനിക്ക് നിൻ സൗഭഗത്തിൽ മോഹമാർന്ന സുഹൃത്തല്ല ഞാൻ.
സൗഭാഗ്യകാലങ്ങളിലെ നിന്റെ സുഹൃത്തല്ല ഞാൻ, നിന്റെ വേദനിക്കുന്ന കാലങ്ങളിലെ സുഹൃത്താണ് ഞാൻ. അങ്ങനെ കാവ്യം കൊണ്ട് പറഞ്ഞ ഒരാൾ ഈ വേദനകളൊക്കെ ശമിക്കും വരെ മലയാളത്തിൻ്റെ ഏറ്റവും മികച്ച കവിയായിരിക്കും എന്നാണ് ഈ പുസ്തകം സാക്ഷ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അത് ഇങ്ങനെയൊക്കെ ഗ്രഹിച്ച രാജേന്ദ്രനും ഒക്കെ നന്ദി, നമസ്കാരം.